സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് കോട്ടക്കൽ ബൈപ്പാസിൻ്റെ കാഴ്ചകളാണ്. ആകെ രണ്ട് ബൈപ്പാസുകളാണ് മലപ്പുറം ജില്ലയിൽ വരുന്നത്. കോട്ടക്കൽ ചങ്കുവട്ടി ടൗണിനെ ഒഴിവാക്കിക്കൊണ്ട് കോട്ടക്കൽ ബൈപ്പാസും വളാഞ്ചേരി വട്ടപ്പാറ ഭാഗങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് വട്ടപ്പാറ വളാഞ്ചേരി ബൈപ്പാസാണ് വരുന്നത്. കഴിഞ്ഞ ജൂൺ മാസത്തിലാണ് നമ്മൾ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ കാഴ്ചകൾ അവസാനമായിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചത്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കോട്ടക്കൽ എന്ന് പറഞ്ഞാൽ മലബാർ ഏരിയയിൽ ഏറ്റവും കൂടുതൽ വിദേശികൾ വരുന്നൊരു സ്ഥലമാണ് കോട്ടക്കൽ. പ്രത്യേകിച്ച് GCCയിൽ നിന്ന് ഒരുപാട് ആളുകൾ വരുന്നൊരു സ്ഥലമാണ് കോട്ടക്കൽ. കോട്ടക്കൽ എന്ന് പറഞ്ഞാൽ ഇത് കോട്ടക്കലല്ല കേട്ടോ, ഇത് എടരിക്കോടാണ്. എടരിക്കോട് കഴിഞ്ഞതിന് ശേഷം ഹൈവേയിലുള്ള സ്ഥലമാണ് ചങ്കുവട്ടി. ഇപ്പോൾ ചങ്കുവട്ടി ഏത്, കോട്ടക്കൽ ഏത് എന്നൊന്നും തിരിച്ചറിയാൻ പറ്റൂല. ഒക്കെ അടുത്തടുത്തായിട്ടുണ്ട്. അടുത്തടുത്തല്ല, ഒരുപാട് കെട്ടിടങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എടരിക്കോട് തന്നെ ഇഷ്ടം പോലെ. ഇപ്പോൾ എടരിക്കോട് മുതൽ ചങ്കുവട്ടി വരെ ഫുള്ള് നമുക്ക് കോട്ടക്കൽ എന്നേ പറയാൻ പറ്റുള്ളൂ. ലോക്കൽ ബസ്സിൽ പോയിക്കാന്നുണ്ടെങ്കിൽ കണ്ടക്ടർമാർ പറയും, ആ എടരിക്കോടെത്തി, എടരിക്കോടെത്തി, ചങ്കുവെട്ടി ചങ്കുവെട്ടി അങ്ങനെ പറയും. അപ്പോഴാണ് നമ്മൾ അറിയുള്ളൂ. അല്ലാതെ നിങ്ങൾ ലോങ് യാത്രക്കാർക്കൊന്നും ചങ്കുവെട്ടി ഏത്, എടരിക്കോട് ഏത്, കോട്ടക്കൽ ഏതെന്നും അറിയാൻ പറ്റില്ല. എല്ലാം കോട്ടക്കൽ. അപ്പോൾ വളർന്നു വരുന്ന ഒരു സ്ഥലമാണ് കോട്ടക്കൽ. ലോകത്തിൻ്റെ നാനാഭാഗത്തുള്ള ആളുകളെ ആകർഷിക്കുന്ന കോട്ടക്കൽ ആര്യവൈദ്യശാല എന്ന സംഭവം ഇവിടെയാണ്. കോട്ടക്കൽ ആര്യവൈദ്യശാല. അപ്പോൾ ഈ ഒരു എടരിക്കോട് ചങ്കുവട്ടി നല്ല തിരക്കുള്ളൊരു സ്ഥലമാണ്. ചങ്കുവട്ടി മൂന്നും കൂടിയിട്ടുള്ളൊരു ജംഗ്ഷനാണ്. അപ്പോൾ ആ ഒരു ജംഗ്ഷനൊക്കെ ഒഴിവാക്കിക്കൊണ്ട് പാലച്ചിറമാട് ഭാഗത്തുനിന്ന് വയലിലൂടെ പാത ഇങ്ങനെ കടന്നു പോവുകയാണ്. രണ്ട് വയഡക്റ്റുകളിലായിട്ടാണ് പാത കടന്നു പോകുന്നത്. അപ്പോൾ കോട്ടക്കൽ ബൈപ്പാസിൻ്റെ പണി തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് മാസം കഴിഞ്ഞേക്കാന്നുണ്ടെങ്കിൽ കോട്ടക്കൽ ബൈപ്പാസിലെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അമ്മാതിരി വേഗത്തിലാണ് പണികൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതാണ് എടരിക്കോട് ജംഗ്ഷൻ. ഇടതുവശത്തേക്ക് പോകുന്നതാണ് തിരൂർ കോട്ടക്കൽ സംസ്ഥാന പാത. നേരെ പോകുന്നത് ദേശീയപാത 66. ഈ പാതയാണ് മമ്മാലിപ്പടയിൽ നിന്ന് ക്രോസായിട്ട് പോകുന്നത്. അപ്പോൾ കോട്ടക്കൽ ബൈപ്പാസിലോട്ട് നമ്മൾ വീണ്ടും വരാനുള്ള കാരണം തൃശ്ശൂരിനപ്പുറത്തേക്കുള്ള കാഴ്ചകൾ കുറഞ്ഞ ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ വീണ്ടും ചെയ്യുന്നതാണ്. ചെറിയൊരു തിരക്കുണ്ട്, ചില ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. അപ്പോൾ നമ്മളെ ഏരിയയിലുള്ള കാഴ്ചകൾ ഏതായാലും ചില ഒഴിവ് സമയങ്ങളിലൊക്കെ നമ്മളെ ഏരിയയിലുള്ള കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാം എന്നുള്ള ഉദ്ദേശത്തോടെ വെറുതെ നിൽക്കുമ്പോൾ ഒരു ചടപ്പാണ്. കാരണം ഇതിങ്ങനെ അത്രത്തോളം ഇതിൻ്റെ ഇങ്ങനെ അഭിപ്രായങ്ങളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു ഇതാണല്ലോ. അപ്പോൾ ഏതായാലും നാട്ടിലിങ്ങനെ വെറുതെ നിൽക്കുമ്പോൾ ഇതൊന്നും അധികം ദൂരമില്ലാത്ത സ്ഥലമാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ ഇങ്ങനെ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. എന്നുണ്ടാവില്ല കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരും. അപ്പോൾ ഇവിടെ വയഡക്റ്റിൽ മാസ്റ്റിക് പാഡ് ഒട്ടിക്കുന്ന പണികൾ തുടങ്ങിയിട്ടുണ്ട്. രണ്ടാമത്തെ വയഡക്റ്റിൽ ഇനി ആകെ 3 സ്പാൻ ഇടയിൽ മാത്രമാണ് കോൺക്രീറ്റ് ചെയ്യാനുള്ളൂ. ബാക്കിയുള്ള പണികളെല്ലാം കഴിഞ്ഞു. അതാണ് ഞാൻ പറഞ്ഞത് രണ്ട് മാസം. ഇനി വരുന്ന മാസങ്ങളിൽ നല്ല രീതിയിൽ മഴ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ മണ്ണിട്ടുയർത്തുന്ന പണികളൊക്കെ എളുപ്പത്തിൽ തീർക്കാൻ പറ്റുന്നതാണ്. മണ്ണിട്ടുയർത്തുന്ന പണികളിൽ ബുദ്ധിമുട്ടാകുന്നത് പാടത്ത് നല്ല രീതിയിൽ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ ഒരാഴ്ച മുമ്പേ നല്ല രീതിയിൽ മഴ പെയ്തപ്പോൾ ഇവിടെയൊക്കെ വെള്ളക്കെട്ടുകളായിരുന്നു. പക്ഷേ ഇതിനെ ബാധിച്ചിട്ടില്ല. പക്ഷേ ബാധിക്കുന്നത് എന്തിനാ വെച്ചാൽ ലോറി ഇങ്ങോട്ട് വരുമ്പോൾ ചളിയിൽ പൂണ്ടു പോകുകയാണ്. അപ്പോൾ മഴ ഇങ്ങോട്ട് മാറിക്കാന്നുണ്ടെങ്കിൽ ഈ മണ്ണിട്ട് ഉയർത്തുന്ന പണികളൊക്കെ പെട്ടെന്ന് ഫട്ടാഫട്ട് തീർക്കാൻ പറ്റുന്ന ഏരിയയാണ്. കാരണം വാളിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, RI panel വെച്ച് മണ്ണിട്ട് ഉയർത്തുന്ന പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി കോൺക്രീറ്റ് വാൾ ചെയ്ത് മണ്ണിട്ട് ഉയർത്തേണ്ട ഭാഗമാണ്. അപ്പോൾ ഇവിടെ മുതലാണ് സർവീസ് റോഡ് വരുന്നത്. ബൈപ്പാസിൽ പൂർണ്ണമായിട്ടും സർവീസ് റോഡ് ഉണ്ടായിരിക്കുന്നതല്ല, പാലത്തിൻ്റെ അടിയിലും സർവീസ് റോഡ് ഉണ്ടായിരിക്കുന്നതല്ല. ഇവിടെ മമ്മാലിപ്പടിയിൽ ഇവിടെ ഒരു എക്സിറ്റും എൻട്രി ഉണ്ട്, അതാണ് ഇവിടെ സർവീസ് റോഡ് കൊടുത്തിട്ടുള്ളത്. തിരൂർ കോട്ടക്കൽ നമ്മൾ നേരത്തെ കണ്ട ആ റോഡാണ് ഈ ഒരു ക്രോസ് ആയിട്ട് പോകുന്നത് കേട്ടോ. കോട്ടക്കലിൻ്റെയൊക്കെ കാഴ്ച കണ്ട് കണ്ട് നിങ്ങൾ മടുത്തിട്ടുണ്ടാകും. കാരണം ഈ ഭാഗത്തെ പണികളൊക്കെ ഒരുപാട് കാലം മുമ്പ് കഴിഞ്ഞതാണ്. അപ്പോൾ പണി കഴിഞ്ഞ ഭാഗവും ഇതിൽ ഉൾപ്പെടുത്തണം, എന്നാൽ ആ ഒരു ഇത് നമുക്ക് എത്രത്തോളം പണികൾ കഴിഞ്ഞു എന്ന് നമുക്കറിയാൻ പറ്റുമെന്ന് ഒരുപാട് ആളുകളുടെ അഭിപ്രായം നമ്മൾ മാനിച്ചുകൊണ്ട് പണി കഴിഞ്ഞ ഭാഗവും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ മാത്രമല്ല, എല്ലാ വീഡിയോയിലും ഇപ്പോൾ പണി കഴിഞ്ഞ ഭാഗങ്ങൾ ഉൾപ്പെടുത്താറുണ്ട്. ഇപ്പോൾ ഇവിടെയൊക്കെ ലൈറ്റ് വെക്കുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ സൈഡിലുള്ള സർവീസ് റോഡിൻ്റെ പണികളും കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ തിരൂർ കോട്ടക്കൽ റോഡുമായിട്ട് മേൽപ്പാലത്തിനടിയിൽ ബന്ധിപ്പിക്കുന്ന ആ ഭാഗമുണ്ടല്ലോ, സർവീസ് റോഡിൻ്റെ ആ ഭാഗത്ത് പണികൾ കഴിഞ്ഞിട്ടില്ല. ബാക്കിയുള്ള സ്ഥലത്ത് മാത്രമേ പണികൾ കഴിഞ്ഞിട്ടുള്ളൂ. ആ മേൽപ്പാലത്തിനടിയിലുള്ള കുറച്ച് പണി കൂടി തീരാനുണ്ട്. അത് തീരാൻ പറഞ്ഞാൽ അവിടുത്തെ കുറച്ച് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഒഴിവാക്കാനുണ്ട്. അത് കഴിഞ്ഞാൽ മാത്രമായിരിക്കും അവിടുത്തെ സർവീസ് റോഡിൻ്റെ പണികളൊക്കെ തീരുക. അതേപോലെ അപ്പുറത്ത് കുറച്ച് മണ്ണിട്ട് ഉയർത്തുന്ന പണികൾ ബാക്കിയുണ്ട്. അതുകൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഫുൾ പണികൾ കലാസ്. പിന്നെ വയഡക്റ്റിനോട് ചേർന്നിട്ടുള്ള ആ ഒരു പാലമുണ്ടല്ലോ, ആ പാലത്തിൻ്റെ ആ ഭാഗത്ത് കട്ട വെച്ച് മണ്ണിട്ട് ഉയർത്തുന്ന പണികൾ നല്ല വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ പാലവും അതേപോലെ അപ്പുറത്തെ സൈഡിലും മണ്ണിട്ട് ഉയർത്തുന്ന പണികളും നല്ല വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഫുള്ള് അപ്പുറത്തേക്ക് ഇപ്പോൾ വാഹനങ്ങൾ പോകണില്ല കേട്ടോ. ആ തോടിൻ്റെ ആ ഭാഗത്ത് ഫുള്ള് മണ്ണെടുത്തിട്ടുണ്ട്. അപ്പം ഇനി മണ്ണിട്ട് ഉയർത്തിയിട്ട് പാലത്തിൻ്റെ മുകളിലൂടെയായിരിക്കും വാഹനങ്ങൾ പോകുക. സർവീസ് റോഡില്ലാത്ത ഭാഗമാണ്. സർവീസ് റോഡില്ലാത്ത ഭാഗത്ത് മീഡിയനിലാണ് ലൈറ്റുകൾ വെച്ചിട്ടുള്ളത്. ഇവിടെ സൈഡ് വാൾ വരുന്നതല്ല. കണ്ട, ഈ ഒരു സൈഡ് വാൾ എന്ന് പറഞ്ഞാൽ സൈഡിലുള്ള ക്രാഷ് ബാരിയർ വരുന്നതല്ല. അതുകൊണ്ട് മീഡിയനിലുള്ള ഡിവൈഡറിലാണ് ഇവിടെ ലൈറ്റ് വെച്ചിട്ടുള്ളത്. ഉള്ളതുകൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ ഉള്ള സ്ഥലത്തൊക്കെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് സ്റ്റീം ഡ്രെയിനാണ്. ഇവിടെ സർവീസ് റോഡിൻ്റെ സ്ഥലത്ത് ഇടതുവശത്ത് സ്റ്റീം ഡ്രെയിൻ, അതായത് ആർട്ടിഫിഷ്യൽ തോട്, ആർട്ടിഫിഷ്യൽ റിവറൊക്കെ പറഞ്ഞല്ലോ, അതേപോലെ ആർട്ടിഫിഷ്യൽ തോടാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട തോട് ഇങ്ങനെ വളഞ്ഞ് പൊളഞ്ഞ് എങ്ങനെയൊക്കെ വന്നിക്കാണ്ട് പിന്നെയും ഈ റോഡിനെ ക്രോസ് ആയിട്ട് പോവുകയാണ്. അപ്പോൾ ക്രോസായി പോകുന്ന സ്ഥലത്തൊക്കെ MNB കൊടുത്തിട്ടുണ്ട്. MNBയുടെ പണികളൊക്കെ ഉഷാറായിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. MNBയിൽ മാസ്റ്റിക് പാഡ് ഒട്ടിക്കുന്ന പണികൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയും കോൺക്രീറ്റ് ചെയ്യുന്ന പണികൾ ആരംഭിച്ചു. ഇടതുവശത്ത് ഫൗണ്ടേഷൻ വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഈ സർവീസ് റോഡില്ലാത്ത ഭാഗവും അതേപോലെ അടുത്ത വയഡക്റ്റും തമ്മിൽ ജോയിൻ്റായി. കണ്ടാ പിന്നെ പണികളൊന്നുമില്ല. ഇനി DBM ചെയ്യുക, BC ചെയ്യുക. വട്ടപ്പാറ വയഡക്റ്റിൻ്റെ പണികളൊക്കെ എന്തോരം എളുപ്പമാണ്. അതായത് പാലത്തിൻ്റെ മുകളിൽ ഈ BC DBM ഒക്കെ ചെയ്യുന്നത് വളരെ വേഗത്തിലാട്ടോ. ആ മാസ്റ്റിക് പാഡ് ഒട്ടിക്കുന്ന പണിയുണ്ട് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് ഫട്ടാഫട്ട് ഫട്ടാഫട്ട് പണികളാണ് K Narasimha Reddy എന്ന ആളെ കമ്പനി ഇവിടെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ നമ്മൾ 2 മാസം കഴിഞ്ഞിട്ടാണ് ഇവിടുത്തെ വീഡിയോ ചെയ്യുള്ളൂ. ആ 2 മാസം കൊണ്ട് ഈ 2 വയഡക്റ്റിൻ്റെ മുകളിലും BC ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ടാവും. ഇതിപ്പോൾ ഓഗസ്റ്റ് അല്ലേ, ഇനിയിപ്പോൾ അടുത്ത 2 മാസം കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുത്തെ വീഡിയോ ചെയ്യുമ്പോൾ ഇതിന് മുകളിലുള്ള ടാറിങ് വർക്കുകളൊക്കെ തുടങ്ങിയിട്ടുണ്ടാകും. ക്രാഷ് ബാരിയറിനെ കോൺക്രീറ്റ് ചെയ്യാനുണ്ട്.
ഇന്ന് ഓഗസ്റ്റ് 14, ഇന്നാണ് ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. ഇന്ന് തന്നെയാണ് ഇത് അപ്ലോഡ് ചെയ്തതും. നാളെയാണ് നമ്മുടെ സ്വതന്ത്ര ദിനം. അപ്പോൾ HaKZvibe എന്ന ചാനലിൻ്റെ പേരിലും എൻ്റെ വ്യക്തിപരമായിട്ടുള്ള പേരിലും നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യ ദിനാശംസകൾ. ഇന്ത്യ എന്ന മഹാരാജ്യം, ലോകത്ത് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റിയുള്ള ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ടാകും. പക്ഷേ ഒരുപാട് സംസ്കാരങ്ങൾ കൂടിച്ചേർന്ന, ഒരുപാട് മതങ്ങൾ കൂടിച്ചേർന്ന ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായിട്ടുള്ള ഇന്ത്യ, അത് ഒന്നേ ഉണ്ടാകുള്ളൂ. ഇന്ത്യയിൽ ജീവിക്കാൻ പറ്റിയതൊക്കെ നമ്മളെ ഭാഗ്യമാണ്. ഞാൻ ഈ ഒരു അവസരത്തിൽ മൗലാന അബുൽ കലാം ആസാദ് എന്ന മർഹൂം മൗലാന അബുൽ കലാം ആസാദിന് നന്ദി രേഖപ്പെടുത്തുകയാണ്. മൂപ്പരെ ഈ ഒരു അവസരത്തിൽ ഓർക്കാനുള്ള കാരണം തിരിഞ്ഞ ആൾക്കാർക്ക് തിരിഞ്ഞിട്ടുണ്ടാകും, തിരിയാത്തവൻ കിടന്ന് നട്ടം തിരിയുണ്ടാകും. ഏതായാലും ഇന്ത്യ എന്ന മഹാരാജ്യം ഒരുപാട് സംസ്കാരങ്ങൾ കൂടിച്ചേർന്ന്, ഒരുപാട് വൈവിധ്യങ്ങൾ കൂടിച്ചേർന്ന് പടച്ചോൻ ഈ ഒരു ഭൂമി ഉണ്ടാക്കിയപ്പോൾ ഭൂമിയിൽ എന്തൊക്കെ വേണോ അതൊക്കെ ഈ ഒരു ഇന്ത്യ രാജ്യത്ത് കൊടുത്തിട്ടുണ്ട്. കാശ്മീർ പോയിക്കാന്നുണ്ടെങ്കിൽ മഞ്ഞുമല തണുപ്പ്, രാജസ്ഥാനിൽ പോയിക്കാന്നുണ്ടെങ്കിൽ മരുഭൂമി, മലകൾ, പുഴകൾ, അരുവികൾ, കാടുകൾ, മൃഗങ്ങൾ, എല്ലാ ദുനിയാവിലുള്ള എല്ലാ സാധനങ്ങളും പടച്ചോന് ഇന്ത്യ രാജ്യത്തിന് കൊടുത്തിട്ടുണ്ട്. ചില രാഷ്ട്രീയക്കാർ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സുത്രപുത്ര കളിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ജീവിക്കാൻ ഏറ്റവും സുഖമുള്ള നാട് ഏതാ വെച്ചാൽ ഇന്ത്യ രാജ്യമാണ്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ബഹുമാനത്തോടു കൂടെ നമ്മൾ സ്കൂളിലൊക്കെ ചെല്ലുന്ന ആ ഒരു പ്രതിജ്ഞ ഉണ്ടല്ലേ, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്, അത്തരത്തിൽ ജീവിച്ചിക്കാന്നുണ്ടെങ്കിൽ ഇത്രയും നല്ല മണ്ണ് വേറെ എവിടെ ഉണ്ടാവില്ല. കാരണം നമ്മുടെ പൂർവികർ അങ്ങനെയാണ് ഇന്ത്യ രാജ്യത്തെ ആക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പാലത്തിൻ്റെ ഈ ഭാഗത്ത് മാത്രമാണ് ഇനി കോൺക്രീറ്റ് ചെയ്യാനുള്ളൂ. അതുകൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഈ വയഡക്റ്റിൻ്റെ പണികളും തീർന്ന്. നമ്മൾ ഔട്ട് ഓഫ് സിലബസിലോട്ട് പോയപ്പോൾ കുറച്ച് കൂടിപ്പോയോ എന്നൊരു സംശയമുണ്ട്. ഞാൻ പറഞ്ഞാൽ പിന്നെ നിർത്തൂല, എങ്ങനെ പോകും. അത് ഈ ഒരു ചെറിയ വീഡിയോയിൽ അത് ഉൾപ്പെടുത്തിയതിൽ ഞാൻ ഖേദിക്കുന്നു. പക്ഷെ നാളെ നമ്മുടെ സ്വാതന്ത്ര്യദിനല്ലേ, അപ്പം ഇന്ന് പറയാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്നത് പറയാം, പിന്നൊന്നും അത് പറയാനൊരു അവസരം ഉണ്ടാവില്ല. ചില ആളുകൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, ചില ആളുകൾക്ക് എന്തിനാണ് ഇങ്ങനത്തെ വീഡിയോയിൽ ആ കാര്യങ്ങളൊക്കെ പറയുന്നത് എന്ന് തോന്നലുണ്ടാകും. സുഹൃത്തുക്കളെ ക്ഷമിക്കുക. അപ്പോൾ ഇവിടെ സോയിൽ നെയിലിങ്ങിൻ്റെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. മണ്ണെടുക്കുന്ന പണികളിലേക്ക് ഇങ്ങനെ കടന്നിട്ടുണ്ട്. ഇവിടുത്തെ മണ്ണും കൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ, അതായത് ഒരു ഓവർപാസ് നിൽക്കണേ, ആ ഓവർപാസിൻ്റെ ഈ ഭാഗം, ഈ ഒരു പാലത്തിൻ്റെ ഭാഗം വരെ മാത്രമാണ് ഇനി പണിയുള്ളൂ. ഏകദേശം ഒരു 250 മീറ്റർ അതുകൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ നിലവിലുള്ള ഹൈവേയിലോട്ട് മുട്ടി. ഓവർപാസിൻ്റെ അപ്പുറത്തേക്ക് പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇരുമ്പ് ക്രാഷ് ബാരിയറാണ് ഇവിടെ വെച്ചിട്ടുള്ളത്, അത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചെനക്കൽ ഭാഗം സ്വാഗതമായിട്ട് ചെനക്കൽ ഭാഗമായിട്ട് മുട്ടി. അതാണ് ഞാൻ പറഞ്ഞത്, 2 മാസം മതി. മതിയാർക്കാണെന്നുണ്ടെങ്കിൽ 2 മാസം മതി. പക്ഷെ ആദ്യം ഉള്ളതുപോലെ രാപ്പകലില്ലാത്ത അധ്വാനമൊന്നും ഇപ്പോൾ കാണാൻ പറ്റില്ല. മഴയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ 2-3 ആകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മഴ ഇല്ലാന്നുണ്ടെങ്കിൽ 2 മാസം കൊണ്ട് ഇതിൻ്റെ മുകളിലൊക്കെ BC ചെയ്യുന്ന പണികൾ ആരംഭിച്ചിട്ടുണ്ടാകും. ഈ ഭാഗത്തൊരു 250 മീറ്റർ, അതേപോലെ വയഡക്റ്റ് തുടങ്ങുന്ന ഭാഗം മുതലായൊരു MNB വരെ ഒരു 600 മീറ്റർ, അത് കഴിഞ്ഞ് ആ പാടത്ത് ഒരു ഏകദേശം ഒരു 400-450 മീറ്റർ. ഇത്ര പണി മാത്രമാണ് ഇനി ഈ ഭാഗത്ത് ബാക്കിയുള്ളൂ കോട്ടക്കൽ ബൈപ്പാസിൽ. ഈ ഒരു ഭാഗം എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട്. കാരണം സൂപ്പർ ഫാസ്റ്റ് അതേപോലെ KSRTCയുടെ ദീർഘദൂര ബസ്സുകളൊക്കെ ഇപ്പോൾ കോട്ടക്കൽ ടൗണിലോട്ട് എന്തായാലും പോകില്ലല്ലോ. അപ്പോൾ ഈ ഭാഗത്തായിരിക്കും നിർത്തുക. അപ്പോൾ ഇവിടുത്തെ സർവീസ് റോഡിനോടനുബന്ധിച്ചുള്ള സ്ഥലമൊക്കെ നല്ല തിരക്കായിട്ട് മാറാൻ ചാൻസ് ഉണ്ട്. കാരണം എടരിക്കോട് ഭാഗത്തേക്ക് അല്ലെങ്കിൽ ചങ്കുവെട്ടി ഭാഗത്തേക്ക് ഇവിടുന്നാണ് ജംഗ്ഷനുള്ളത്. ആ ഒരു ഓവർപാസിൻ്റെ ഭാഗമൊക്കെ ഒരു ആളും തിരക്കുള്ള ടൗണായിട്ട് മാറാൻ ചാൻസ് ഉണ്ട്. ഈ സ്ഥലങ്ങളൊക്കെ ഭാവിയിൽ നല്ല വികസനങ്ങളല്ല ഒരുപാട് ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, കോട്ടക്കൽ ബൈപ്പാസിൻ്റെ കാഴ്ചകളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചത്. ഈ പാടത്തൊക്കെയുള്ള കുറച്ച് പണികൾ മാത്രമാണ് ഇനി ബാക്കി. അതൊക്കെ മണ്ണിട്ട് ഉയർത്തുന്ന പണികളൊക്കെ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഞാനിവിടെ നിർത്താണ്. നമ്മുടെ രാജ്യത്ത് എല്ലാവർക്കും പരസ്പരം ഐക്യത്തോടെയും സമാധാനത്തോടെയും സന്തോഷത്തോടെയും വെറുപ്പ് വർഗീയതൊന്നുമില്ലാതെ പരസ്പര ബഹുമാനത്തോട് കൂടിയിട്ട് ഒരുപാട് നാൾ ജീവിക്കാനുള്ള ഒരു ഭാഗ്യം ദൈവം തരട്ടെ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചേക്കേണ്ടി, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് പോയിക്കോളൂ. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. ജയ് ഹിന്ദ്.